സമസ്തയുടെ നൂറാം വാർഷികം സമസ്തയുടെ ചരിത്രത്തിൽ വലിയ ഒരു സംഭവമായി മാറണം. ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾക്ക് ഒരുപാട് പ്രവർത്തിക്കാനുണ്ട്. ഇനി നമ്മളുടെ ചിന്ത സമസ്തയുടെ നൂറാം വാർഷികം ചരിത്രത്തിൽ നൂറ് വർഷം സമസ്ത എന്ത് ചെയ്തു, ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ എന്താണ് ചെയ്തത്, ആ കാലഘട്ടത്തിലുള്ള മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെന്ത് ചെയ്തു, അന്ന് മുതൽക്ക് ഇന്ന് വരെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും ഉലമാവിനെയും ഉമറായിനെയും നമ്മുടെ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചവരൊക്കെ ഓർമ്മിക്കുന്ന അനുസ്മരിക്കുന്ന പരിപാടികളാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മൾക്കിവിടെ ഇനി വിശ്രമമില്ല. നൂറാം വാർഷികം വിജയിപ്പിക്കണം. അത് വമ്പിച്ച സംഭവമാകണം. ലോകത്ത് തന്നെ ചരിത്രത്തിൽ വലിയ ഒരു സംഭവമാകണം. അതിനുവേണ്ടി വിശ്രമമില്ലാതെ നമ്മളൊക്കെ പ്രവർത്തിക്കേണ്ട സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നൂറാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. കേരളത്തിന്റെ പുറത്ത്, കേരളത്തിൽ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിന്റെ പുറത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുയോജ്യമായ സ്ഥലങ്ങളിൽ മത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണമെന്നത് സമസ്തയുടെ ഈ നൂറാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് തീരുമാനിക്കപ്പെട്ട സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാവട്ടെ.